ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തട്ടുകട സ്റ്റൈലിൽ kadamutta ഫ്രൈ ഉണ്ടാക്കിയാലോ? അപ്പോൾ welcome back to my channel. നമ്മുടെ kadamutta ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിക്ക് ഒരു രണ്ട് മൂന്നാല് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. പിന്നെ ടേസ്റ്റിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. പിന്നെ കുറച്ച് സുർക്ക ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സുർക്കയ്ക്ക് പകരം ചെറുനാരങ്ങ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് കുറവുള്ളതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാതും കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ല ലൂസ് ബാറ്ററാക്കി നമുക്ക് എടുക്കാം കേട്ടോ. ഓവറായിട്ട് ലൂസ് ആവണ്ട, ജസ്റ്റ് ഒരു ഇത്തിരി തിക്കിൽ കേട്ടോ. അപ്പോൾ നമ്മളെ മുട്ടയ്ക്കുള്ള മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുഴുങ്ങിയെടുത്ത kadamutta നല്ലതുപോലെ ഒന്ന് വരഞ്ഞിട്ട് ചേർത്ത് കൊടുക്കണേ. എല്ലാ കാടമുട്ടയും നമ്മളിതുപോലെ വരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു പത്തിരുപത് kadamutta എടുത്തിട്ടുണ്ട്. അതെല്ലാതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കോഴിമുട്ട പുഴുങ്ങുന്നതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണോണ്ട് തന്നെ ഞാൻ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാടമുട്ടക്ക് കേടുപാട് പറ്റാത്ത രീതിയിൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നൈസിലൊന്നു മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. മസാലേൻ്റെ മുടനെ കവർ ചെയ്യുന്ന രീതിയിൽ മിക്സ് ചെയ്ത് വെച്ച ഈ ഒരു ഇത് നമുക്കിനി ഒന്നുണ്ട് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന്, ചൂടായ പാനിക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ തയ്യാറാക്കി വെച്ച മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂടായ എണ്ണയ്ക്ക് നമ്മൾ ഈ മിക്സ് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊക്കെ വല്ലതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എപ്പോഴും ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാൻ ശ്രമിക്കുക, മസാല കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു അഞ്ചെട്ട് മിനിറ്റിന് ശേഷം ഈ ഒരു പരുവത്തിലാവും നമ്മളെ എഗ്ഗും മസാലയും എല്ലാതും കൂടിയിട്ടാ. കാടമുട്ടമ്മലൊക്കെ നല്ലതുപോലെ മസാല ഉണ്ട് പിടിച്ച് എല്ലാതും കൂടി ഒന്നുണ്ട് കവറായിട്ട് നല്ലൊരു ഭംഗിയുള്ള ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കരിഞ്ഞു പോണ പോലെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണല്ല, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ കളറായിട്ട് നമ്മളെ മുട ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി പൊടിയാക്കി അരിഞ്ഞ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു അരമുറി വല്യുള്ളി നന്ന പൊടിയാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നു മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത വല്യുള്ളിൻ്റെ ക്രഞ്ചിനെസ് മാറുന്ന വരെ ഒന്ന് ഒന്നിങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓവറായിട്ട് ഉള്ളി വാടണമെന്നൊന്നുമില്ല, ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്നുണ്ട് വാടി കിട്ടിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ല കിടിലൻ തട്ടുകട സ്റ്റൈല് kadamutta ഫ്രൈ ആണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളെ kadamutta മസാല ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നമ്മളെ പാനിന്ന് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഈ കോഴിക്കോട് ബീച്ചിൽ പോയാലും അതുപോലെ ചുരം കയറുമ്പോഴൊക്കെ കിട്ടണ റേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിക്കാൻ അവിടേക്കും വേണ്ടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ എല്ലാതും നമ്മൾ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിന് മുകളിൽ നമുക്ക് കുറച്ച് വല്യുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഒരു വഴിക്ക് പോവല്ലേ കിടക്കട്ടെന്ന്.
അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ kadamutta മസാല നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഈ മസാലയും ഉള്ളിയൊക്കെ വന്നിട്ട് ഇത് കാണാൻ തന്നെ നല്ല മൊഞ്ചാണ്. തിന്നാൻ ഈ ടേസ്റ്റിനോ നമുക്കൊന്ന് നോക്കണ്ടേ. കാണാൻ മാത്രമല്ല തിന്നാനും സംഭവം അടിപൊളിയാണ്. എഗ്ഗ് വരഞ്ഞതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയും മല്ലിയിലയും ഈ മസാലയെല്ലാം അതും കൂടെ മിക്സ് ആയപ്പോൾ നല്ലൊരു അടിപൊളി ഫ്ലേവർ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി ഇത്രേ ഉള്ളൂ. ഇതുപോലുള്ള ഈസി റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.